കഴിച്ചത്. ഓർഡർ ചെയ്തത് ഒരു ഒരു ബീഫ് ബീഫ് കായ കറി അറുപത്തിയാറ് രൂപ ടാക്സ് ഇല്ലാതെ. ചപ്പാത്തി പത്ത് രൂപ, നാലെണ്ണം മേടിച്ചു. അങ്ങനെ മൊത്തത്തിൽ നൂറ്റി പതിനൊന്ന് രൂപ ടാക്സ് അടക്കം. പിന്നെ അതിന്റെ ഒപ്പം ഒരു ചിക്കൻ കറിയും മേടിച്ചു. ചിക്കൻ കറി മുപ്പത്തിയാറ് രൂപ, അതായത് സിംഗിൾ പോർഷൻ കേട്ടോ, ഇതെല്ലാം സിംഗിൾ പോർഷൻ ആണ് കറിയൊക്കെ. അതിന് ടാക്സ് അടക്കം മുപ്പത്തിയെട്ട് രൂപ. ഇതാണ് ചാർജ്. ചാർജ് നോക്കുമ്പോൾ നമ്മൾ വളരെ ചീപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട് തോന്നും. അതൊരു അതൊരു വിജയം തന്നെയാണ്, അല്ലെങ്കിൽ അതൊരു പുതിയൊരു ഐഡിയ ആണ്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ പോർഷൻ തീരെ കുറച്ചിട്ട് ചെയ്യുന്നത്. അത് അതിന്റെ പോസിറ്റീവ് വശം എടുത്തുകൊണ്ട് തന്നെ പറയട്ടെ, സാധനം കറി ഒരു ഗുണമില്ല, ബ്ലാങ്ക് ആണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കറിക്ക് ടേസ്റ്റ് എന്ന് പറയുന്ന സാധനം ബ്ലാങ്ക് ആണ്. അതെന്തുകൊണ്ടാണ് ഇല്ലാഞ്ഞത്? അത് ആ സമയത്ത് ഓപ്പണിങ്ങിന്റെ ആ ഒരു തിരക്കിൽ സംഭവിച്ചു പോയതാണോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ബീഫ് കറി, ബീഫ് കായ കറി, കറിക്ക് അതായത് ഗ്രേവിക്ക് ഗ്രേവിയുടെ ടേസ്റ്റ് ബ്ലാങ്ക് ആയിരുന്നു. എന്നാൽ ബീഫിന്റെ ഒരു ബീഫിന് ആകെ രണ്ട് പീസ് ബീഫാട്ടോ, അതായത് ഒരു ഒരു ഇടത്തരം പീസ് രണ്ട് പീസ് ബീഫാണ്, പിന്നെ കായയുടെ പീസുകളും. ഇതാണ് അറുപത്തിയാറ് രൂപയ്ക്ക് കിട്ടുന്നത്. അതായത് പ്രത്യക്ഷത്തിൽ ഇതൊരു പകുതി ബീഫ് നമ്മൾ നോർമലി ഓർഡർ ചെയ്യുമ്പോൾ നൂറ്റി ഇരുപത് രൂപ നൂറ്റി മുപ്പത് രൂപയുടെ ബീഫ് ആയിരിക്കുമല്ലോ റെസ്റ്റോറന്റിൽ. അപ്പോ അതിന്റെ പകുതി റേറ്റ് ആണ് ഇപ്പൊ ഇവര് വാങ്ങിയേക്കുന്നത്. പക്ഷെ അതിന്റെ ക്വാണ്ടിറ്റി ഇല്ല. മനസ്സിലായോ? ഇതൊരു എന്താ പറയാ തട്ടിക്കൂട്ട് അല്ലെങ്കിൽ ആ കണ്ണിൽ പൊടിയിട എന്നുള്ള ഒരു പരിപാടി ഉണ്ടല്ലോ, അതായിട്ടാണ് എനിക്ക് ഫീൽ.
മൂലബിന്ദു കുടുങ്ങി.
ഈ മൃണാളിനെ അറിയാത്തവരായിട്ട് ആരും ഉണ്ടായിരിക്കത്തില്ല. ഇദ്ദേഹത്തിൻ്റെ മെയിൻ ജോലി എന്ന് പറയുന്നത് എല്ലാ ഹോട്ടലിലും പോയിട്ട് അവിടുത്തുള്ള ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഉള്ളവരെ കുറ്റം പറയുന്നതാണ് മെയിനായിട്ടുള്ള ഒരു ജോലി എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അത് ഏത് ഹോട്ടലിൽ പോയാലും അങ്ങനെ തന്നെ, ഇത് ഇത് കൊള്ളത്തില്ല, അത് കൊള്ളത്തില്ല, ഇതിങ്ങനെയാണ് അങ്ങനെയാണെന്നുള്ള രീതിയിൽ എപ്പോഴും പറഞ്ഞുകൊണ്ടേ ഇരിക്കും. അത് ഭയങ്കരമായിട്ട് വീഡിയോ ഇട്ടിട്ട് ഭയങ്കര വൈറലാക്കിയിട്ട് അതിനെപ്പറ്റി സംസാരിക്കാറുമുണ്ട്. ഇതേ കണക്ക് ഏത് ഹോട്ടലിൽ പോയാലും നമുക്കൊരു ഫുഡ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് ഇഷ്ടപ്പെട്ടില്ലെന്ന് തന്നെ പറയണമെന്നുള്ള രീതിയിൽ എപ്പോഴും പറയാറുണ്ട്. അത് സത്യം തന്നെയാണ്. ചില ഫുഡുകളൊന്നും കഴി കഴിക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടത്തൊന്നുമില്ല. അത് തീർച്ചയായിട്ടും പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ കാര്യം എന്ന് പറയുന്നത് ഏത് ഹോട്ടലിൽ പോയാലും മിക്ക ഫുഡ് കഴിച്ചാലും ഇദ്ദേഹത്തിന് ഇഷ്ടപ്പെടത്തില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇതേ ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെ ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് വില കുറച്ചാണ് ആൾക്കാർക്ക് ഭക്ഷണമെല്ലാം കൊടുക്കുന്നത്. അങ്ങനെ ആ ഹോട്ടലിൽ വന്ന് കഴിച്ച ഒരാളാണ് ഇതേ കണക്ക് പറയുന്നത്, വിലയൊക്കെ ഭയങ്കര കുറവാണ്, എന്നാൽ പോലും ഉണ്ടെങ്കിൽ അവിടുത്തെ ഫുഡെന്ന് പറയുന്നത് ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യമാണെന്നുള്ള രീതിയിൽ പറയുന്നത്. ആ സമയത്ത് മൃണാൾ ഒരു വീഡിയോ ഇടുകയാണ് ഇതേ കണക്ക് കഴിച്ചിട്ട്. അതോടെ തന്നെ പറയുന്നുണ്ട് എനിക്കൊരു കുഴപ്പമില്ല, ഇതൊക്കെ ഓരോരുത്തരും മനഃപൂർവ്വം വരുത്തി തീർക്കാൻ വേണ്ടി അല്ലെങ്കിൽ എൻ്റെ സ്ഥാപനം പൂട്ടിക്കാൻ വേണ്ടി പറയുന്നതാണെന്ന് പറയുന്നുണ്ട്. സോ മൃണാളിൻ്റെ ഒരു വിഷയം എന്ന് പറയുന്നത് തനിക്ക് ആരെ പറ്റി വേണമെങ്കിലും കുറ്റം പറയാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ ബാക്കിയുള്ളവർ ഇതേ കണക്കത്തുള്ള കുറ്റം തൻ്റെ കടയെ പറ്റി അല്ലെങ്കിൽ തന്നെ പറ്റി പറഞ്ഞാൽ അത് ഏറ്റെടുക്കാനൊന്നും പറ്റത്തില്ല. താനാണ് എല്ലാത്തിനേക്കാൾ വലുതെന്നുള്ളൊരു വിജയ വിചാരം ഉണ്ടെങ്കിൽ ഇയാളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതല്ലാതെ ഇത് വേറെ ഒരു കാര്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇയാൾക്കൊരു ഈഗോ ഉണ്ട്, ബാക്കിയുള്ളവർ തന്നേക്കാൾ ചെറുതാന്നുള്ളൊരു വിചാരം ഇയാളുടെ മൈൻഡിൽ എപ്പോഴും കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്.
അതല്ലെങ്കിൽ സാധാ രീതി ഇയാൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഏത് കടയിൽ പോലും നമുക്കൊരു ആഹാരം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് പറയാന്നുള്ളൊരു കാര്യം. ചിലരുണ്ടെങ്കിൽ ചുമ്മാ തമാശയ്ക്കോ അല്ലെങ്കിൽ ചുമ്മാ ഫെയിം കിട്ടാനും വേണ്ടി പറയും. പക്ഷേ ഈ കാര്യത്തിൽ അയാളുണ്ടെങ്കിൽ അയാൾക്കുള്ളൊരു എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കുണ്ടെങ്കിൽ അത് ഏറ്റെടുക്കാനോ അല്ലെങ്കിൽ സമ്മതിക്കാനോ തയ്യാറില്ല. തൻ്റെ കടയാണ് ഏറ്റവും ബെസ്റ്റ് കട, ഇവിടെ ഒരു കുഴപ്പമില്ല, ബാക്കിയുള്ളവർക്കാണ് എന്തോ കുഴപ്പമെന്നുള്ള രീതിയിലാണ് ഇതേ കണക്ക് മൃണാളുടെ ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. സോ ഇത് സാധാ രീതിയിലുണ്ട്. അയാൾ ഫേമസ് ആയത് ഇതേ കണക്കുള്ളൊരു കാര്യം കാണിച്ചാണ്. ഓരോ ഹോട്ടലിൽ പോവുക, അവിടുത്തെ ഫുഡുകളൊന്നും കൊള്ളത്തില്ലെന്നുള്ള രീതിയിൽ പറഞ്ഞ് വീഡിയോ ഇടുക, അവിടെ ഉള്ളവരെ ഭയങ്കരമായിട്ട് കളിയാക്കുന്ന രീതിയിലൊക്കെ ഒരുപാട് വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. സോ അത് കഴിഞ്ഞപ്പോൾ ഇയാൾ ഇതേ കണക്കൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങി, അവിടുത്തെ ഉള്ള ആഹാരം ബാക്കിയുള്ളവർ കഴിച്ചിട്ട് കൊള്ളത്തില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അത് അയാൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. സോ അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റിയാണ്. അതങ്ങനത്തെ നല്ലൊരു മെൻറ്റാലിറ്റി അല്ല. ബാക്കിയുള്ളവർക്ക് അല്ലെങ്കിൽ ബാക്കിയുള്ളവരെ നമുക്ക് കുറ്റം പറയാം, നമ്മളെ ആരും കുറ്റം പറയത്തില്ലെന്ന് പറഞ്ഞാൽ അത് ഇഷ്ടപ്പെടത്തില്ലെന്നുള്ളൊരു മെൻറ്റാലിറ്റി നല്ലതല്ല. ഇതിനെ പറ്റിയുള്ള നിങ്ങളെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. നാളെ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.